എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഡി ഐ പി ടുവിലുള്ള M fab building contracting L L സിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മിഗ് വെൽഡറും ഫാബ്രിക്കേറ്ററിൻ്റെയും രണ്ട് രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven zero one nine six two one എന്ന നമ്പറിലോ zero five double six three nine five eight zero three എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് അയക്കേണ്ട number zero double nine four seven one five seven double zero four എന്ന നമ്പറിലാണ് സി വി വാട്സപ്പ് ചെയ്യേണ്ടത്. അബുദാബിയിലെ ഒരു ബേക്കറിയിലേക്ക് മെയിൽ ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ മുസഫയിലാണ്, അബുദാബിയിലുള്ള. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero four double nine two four two seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ അൽ ഫസാരി ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അവരുടെ ഓട്ടോ ഗ്യാരേജിലേക്കാണ് വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ car mechanic, denter, A C and electrician, office assistant, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓഫീസ് അസിസ്റ്റൻറ്റിന് അത്യാവശ്യം അഡ്മിനിസ്ട്രേറ്റീവ് ടാസ്കുകളെല്ലാം ചെയ്യാൻ അറിയാവുന്ന ആളായിരിക്കണം. അതുപോലെ ഓഫീസ് സപ്ലൈസ് മാനേജ് ചെയ്യണം. ഡേ ടു ഡേ ഓപ്പറേഷൻസ് എല്ലാം അസിസ്റ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ careers dot Al Fazari group at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ജെംസ് ന്യൂ മില്ലേനിയം സ്കൂളിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന വേക്കൻസിയാണത്.
പ്രധാനപ്പെട്ട വേക്കൻസികൾ കിൻഡർ ഗാർഡൻ സെക്ഷനിലേക്ക് ഹോം റൂം ടീച്ചറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ക്ലാസ് സിക്സ് മുതൽ എയ്റ്റ് വരെയുള്ള മിഡിൽ സ്കൂ സ്കൂളിലേക്ക് ഫിസിക്സ് ടീച്ചറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ H R underscore N M S at gems E D U dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ മീ വൺ മെഡിക്കൽ സെൻറ്ററിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ക്ലിനിക്കിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം ക്വാളിഫിക്കേഷനായിട്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ചൈനീസ്, അറബിക്, റഷ്യൻ ഇതിലേതെങ്കിലും ഒരു ഭാഷ അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ H R hyphen off at me one dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ നേഹൽ ഹോട്ടലിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Commis chef, engineering supervisor, general technician, hotel sales executive, housekeeping supervisor, car driver. Car ഡ്രൈവർക്ക് അബുദാബി അലൈനിലുള്ള എല്ലാ റൂട്ടുകളും അറിഞ്ഞിരിക്കണം. Front office supervisor, front office receptionist, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫോർ സ്റ്റാറിലോ ത്രീ സ്റ്റാറിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ careers at Nehal hotel dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മിനിമം രണ്ട് വർഷമോ അതിൽ കൂടുതലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five double five four three seven one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുജൈറയിലെ മസിൻ പെസ്റ്റ് കൺട്രോളിലേക്ക് ഫ്രഷേഴ്സിന് വേക്കൻസി വന്നിട്ടുണ്ട്. പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ കം ക്ലീനറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കേരളത്തിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ info at Mazain pest control dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ലല്ലുമാസ് റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യു എ ഇയിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകളിൽ ഫീമെയിൽ വെയിറ്ററായിട്ടുള്ള ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾക്കും ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി സൗത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ വേക്കൻസിയാണ്. അടുത്തത് ടീ മേക്കറാണ്.
താല്പര്യമുള്ളവർ zero five six five three seven eight five double zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ബദാസീദിലുള്ള പെസ്റ്റ് കൺട്രോൾ ആൻഡ് ക്ലീനിങ് കമ്പനിയിലേക്ക് കസ്റ്റമർ റിലേഷൻ ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് ഇരുപത്തിമൂന്നിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ കമ്പ്യൂട്ടറിൽ അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ operations dot W P C C at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six one seven one nine double one zero എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായ് റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two seven six four two four double six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കാർ കമ്പനിയിലേക്ക് സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Salary, yearly leave, accommodation, visa ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero four two six five seven six eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ അഫ്ലാഹ് ബേക്കറിയിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബി മുസഫ റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സെയിൽസ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും കമ്മീഷനും വിസയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six four seven three zero eight two five എന്ന നമ്പറിലോ zero double five four two eight three four nine two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലും ഷാർജയിലുമുള്ള ബില്ലിംഗ് പി ഒ എസ് സോഫ്റ്റ്വെയറും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മുൻപരിചയമുള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero three double two seven one two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഷർക്കിയ ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Hygienic and disposable items sell ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഒന്നാമത്തെ വേക്കൻസി ഔട്ട്ഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസും യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ടെലി മാർക്കറ്റിങ്ങിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ zero eight zero eight six double eight four zero six zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് ഹെവി ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ ലൈസൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കുമാണ് അവസരമുള്ളത്.
വിസയും ടിക്കറ്റും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ Durgesh dot Kamal Singh at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ബിസിനസ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ചോദിച്ചിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസാണ്. റെസിഡൻറ്റ് വിസയിലുള്ള ലേഡീസിനാണ് അവസരമുള്ളത്. അല്ലെങ്കിൽ ഹസ്ബൻഡ് വിസയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero six three five six five double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്റേഴ്സിൻ്റെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി വേക്കൻസി ഫിഷ് കട്ടേഴ്സിൻ്റെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഇതേ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero nine zero six one eight two zero triple five എന്ന നമ്പറിലോ zero eight one two nine zero two four three five six എന്ന നമ്പറിലോ zero seven five one zero double six nine four zero eight എന്ന ഇന്ത്യൻ നമ്പറിലോ സി വി അയക്കേണ്ടതാണ്. ബർദുബായിലുള്ള ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് പെർഫ്യൂം മിക്സിംഗ് അറിയ അറിയാവുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഇത് വേക്കൻസി മുമ്പ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five zero seven eight eight three four double one എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വളരെ റെയർ വേക്കൻസിയാണ്. പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മെർച്ചൻഡൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six two seven double two eight zero five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിൽ പുതുതായി തുടങ്ങുന്ന ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പിലേക്ക് ഒരു സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് ഷോപ്പിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾ നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero two zero six zero six two three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ മുവല്ലയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല ശമ്പളവും ഫുഡും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six three four double five zero one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ കോൺടാക്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. റാസൽ ഖൈമ ഗാർമെൻറ്റ്സ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉണ്ടായിരിക്കണം. യങ് ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്.
ഗാർമെൻറ്റ് ഇൻഡസ്ട്രിയിൽ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറിയും കമ്മീഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ M Althaf double seven two at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലെ ഒരു ഓട്ടോ ഗാരേജിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓട്ടോ മെക്കാനിക്കിൻ്റെ വേക്കൻസിയും auto electrician plus A C വർക്കുകൾ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero six double seven four six one one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ഡിപ്ലോമ കോഴ്സും കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ zero five two four zero three nine one three two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഡെൻ്റൽ ലാബിലേക്ക് സെറാമിക് വെനീർ ഡെൻ്റൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസോ ഹോം കൺട്രിയിലെ എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero one six nine eight one double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ കരാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കേഷ്യർ കം വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ customer service and online order handling ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six five two five double one seven nine എന്ന നമ്പറിൽ കോൾ ചെയ്യാവുന്നതാണ്. സി വി വാട്സപ്പ് ചെയ്യേണ്ടത് zero five two nine eight one four one five zero എന്ന നമ്പറിലാണ്. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറും അതുപോലെ തന്നെ ചപ്പാത്തി എന്നിവയെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നു. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. മലയാളികൾക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five one nine seven nine four zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അറബി സംസാരിക്കാൻ അറിയുന്നവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. ഒരു വർഷത്തെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് വേണം. താല്പര്യമുള്ളവർ zero five six six seven two eight seven three five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു കരാട്ടെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ടി ടി സി പാസ്സായവർക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Baby caring and customer handling ചെയ്യാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six one six three nine three six two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.